കേരളത്തിലെ സന്യാസിമാർ നയിക്കുന്ന ധർമ്മ സന്ദേശയാത്ര ഒക്ടോബർ പതിനേഴിന് ആലപ്പുഴ ജില്ലയിൽ പര്യടനം നടത്തും.
വിവിധ മഠങ്ങളും വിവിധ ആശ്രമങ്ങളുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത ആശയങ്ങൾ സൂക്ഷിച്ചിരുന്ന സന്യാസി പ്രവരന്മാരെല്ലാവരും ഈ യാത്രയിൽ ഒരുമിച്ച് ചേരുകയാണ്. അങ്ങനെ നടക്കുന്ന ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചത് ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച മുപ്പതിലേറെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വടക്കേ അറ്റത്തുള്ള, അതായത് മംഗലാപുരത്തുള്ള ക്ഷേത്രമാണ് അത്. അതിന്റെ ആ സ്ഥലത്തിന്റെ പേര് കുദ്രോളി എന്നാണ്. കുദ്രോളിയിലെ ഗോകർണനാഥേശ്വര ക്ഷേത്രത്തിൽ നിന്നാണ് ഈ ദീപം തെളിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് പറയുന്ന ആ ആപ്തവാക്യം പൂർണ്ണമായിട്ടും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നും, അതോടൊപ്പം ഇന്ന് സമൂഹത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള വലിയ വലിയ വൈഷമ്യങ്ങൾ എപ്രകാരം അനുഭവപ്പെടുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മദ്യപാനത്തിന്റെ കാര്യത്തിലായാലും ചൂതുകളിയുടെ കാര്യത്തിലായാലും അതുപോലെ എല്ലാം എല്ലാം.
കേരളത്തിലെ വിവിധ പരമ്പരയിലും ആശ്രമങ്ങളിലും പെട്ട സന്യാസിമാർ നയിക്കുന്ന ധർമ്മ സന്ദേശയാത്ര ഒക്ടോബർ പതിനേഴിന് ആലപ്പുഴയിലെത്തും. യാത്രയ്ക്ക് കിടങ്ങറയിൽ നിന്ന് നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി ആലപ്പുഴ അഞ്ജലി ഓഡിറ്റോറിയത്തിൽ സ്വീകരണം നൽകും. തുടർന്ന് നടക്കുന്ന ജില്ലാതല ഹൈന്ദവ നേതൃസമ്മേളനത്തിൽ കേരളത്തിലെ വിവിധ പരമ്പരയിലും ഇതര സന്യാസി ശ്രേഷ്ഠന്മാർ പങ്കെടുക്കും. സമ്മേളനത്തിൽ പ്രീതി നടേശൻ വെള്ളാപ്പള്ളി അധ്യക്ഷത വഹിക്കും. മാർഗദർശക മണ്ഡലം അധ്യക്ഷൻ സ്വാമി ചിദാനന്ദപുരി മാർഗനിർദ്ദേശം നൽകും.